empuraan എന്ന സിനിമ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചിത്രത്തിലെ ഓരോ ക്യാരക്ടർ പോസ്റ്ററും കണ്ട് ആരാധകർ അതിശയിക്കുകയാണ്. ഓരോ ക്യാരക്ടറിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വീഡിയോയും ക്യാരക്ടർ പോസ്റ്ററും പുറത്തു വരുമ്പോൾ അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഹോളിവുഡിലെ തന്നെ നമുക്കറിയാവുന്ന ഗംഭീര കഥാപാത്രങ്ങളാണ് ചിത്രത്തിൽ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ആളെ തന്നെ കണ്ട് നമ്മൾ ഞെട്ടുകയും ചെയ്തു. പ്രശസ്ത ഇംഗ്ലീഷ് താരം ജെറോം ഫിന്നിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നപ്പോഴാണ് ആ ഞെട്ടൽ പ്രേക്ഷകർക്കിടയിലുണ്ടായത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ചിത്രത്തിലെ ഏഴാമത്തെ ക്യാരക്ടർ പോസ്റ്ററായി ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലെ ബ്രോൺ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ ജെറോം ഫ്ലിന്നിനെ അണിയറ പ്രവർത്തകർ പരിചയപ്പെടുത്തിയപ്പോൾ പിന്നീട് വന്ന ചർച്ചകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇനി 6 ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിടാനാണ് ഉള്ളത്. ഇത് ആരൊക്കെയാകും എന്നുള്ള ആരാധകരുടെ ചർച്ച ചെന്നെത്തി നിൽക്കുന്നത് വലിയ വലിയ പേരുകളിലാണ്. അടുത്ത ദിവസങ്ങളിൽ വരുന്ന ക്യാരക്ടർ പോസ്റ്ററുകളുടേത് എന്ന പേരിൽ പല വിദേശ താരങ്ങളുടെ പേരുകൾ ആരാധകർ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും ആരാധകർ പറയുന്ന പേര് കൊറിയൻ താരം മാഡോങ് സിയോങ് എന്ന ഡോൺലിയുടേതാണ്. മലയാളി പ്രേക്ഷകർക്കിടയിൽ കൊറിയൻ ലാലേട്ടൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എമ്പുരാനിൽ ഡോൺലി ഭാഗമായേക്കുമെന്ന ചില അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നടന്റെ പോസ്റ്ററായിരിക്കും ഇനി വരുന്നത് എന്നാണ് ചില ആരാധകർ പറയുന്നത്. ഹോളിവുഡ് സിനിമകളിലൂടെ ശ്രദ്ധേയനായ റിക് യൂണിന്റെ പേരും പല ആരാധകരും പറയുന്നുണ്ട്. ഈ അടുത്ത് റിക് എമ്പുരാനിൽ ഉണ്ടാകുമെന്ന തിയറികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരുന്നു. റിക്കിന്റെ വിക്കിപീഡിയ പേജിൽ കാണുന്ന സിനിമയുടെ ലിസ്റ്റിൽ എമ്പുരാന്റെ പേരും ചേർത്തിരിക്കുന്നതായി കാണാം. കൊറിയൻ പശ്ചാത്തലമുള്ള ഹോളിവുഡ് നടനാണ് Rick Yune. Fast and Furious, Die Another Day, Ninja Assassin, Olympus Has Fallen തുടങ്ങിയ സിനിമകളിൽ റിക്ക് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹോളിവുഡ് താരം will Smith സിനിമയിൽ ഉണ്ടാകുമെന്ന് മറ്റ് ചില ആരാധകരുടെ തിയറികൾ വന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ വളരെ കൗതുകരമായ രസകരവുമായ കാരണങ്ങളുമുണ്ട്. പൃഥ്വിരാജിന്റെ ഇൻസ്റ്റാ ഹാൻഡിൽ നോക്കിയാൽ അതിൽ 54 പേരെയാണ് നടൻ ഫോളോ ചെയ്തിരിക്കുന്നത്. അതിൽ ഒരാൾ will Smith ആണ്. ഈ കാരണത്താലാണ് എമ്പുരാനിൽ ഹോളിവുഡ് താരം ഭാഗമാകുമെന്ന തിയറി വന്നിരിക്കുന്നത്. 6 ക്യാരക്ടർ പോസ്റ്ററുകളാണ് ഇനി വരാനുള്ളത്. അതിൽ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്ന ആറാമത്തെ ക്യാരക്ടർ പോസ്റ്ററായി എത്തിയിരിക്കുന്നത് നമ്മൾ ടീസറിൽ കണ്ട ഹോളിവുഡ് താരമാണ്. ആൻഡ്രിയ തിവദാർ അവതരിപ്പിക്കുന്ന മിഷേൽ മെനൂഹിൻ എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പോസ്റ്ററിന് പിന്നാലെ ആദ്യ സിനിമയായ ലൂസിഫറിൽ നിന്നുള്ള ഒരു കണക്ഷൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് ആരാധകരും. ആദ്യ ഭാഗത്തിൽ തുടക്കം അലക്സ് ഓനൽ അവതരിപ്പിച്ച റോബ് എന്ന കഥാപാത്രം കമ്പ്യൂട്ടറിൽ ആരെയോ തിരയുന്നത് കാണാം. ഒടുവിൽ അത് എബ്രഹാം ഖുറേഷിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ Michelle flag it off, it is Abraham Qureshi എന്ന് ഒരു കഥാപാത്രത്തിനോട് ഹെഡ്ഫോണിലൂടെ പറയുന്നത് കാണാം. റോബ് ആ പറയുന്ന മിഷേൽ ആണ് എമ്പുരാനിൽ ആൻഡ്രിയ തിവദാർ അവതരിപ്പിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. എമ്പുരാനിൽ പ്രധാനപ്പെട്ട ഒരു റോൾ തന്നെയായിരിക്കും ആൻഡ്രിയ തിവദാർ അവതരിപ്പിക്കുന്നത്. പതിവ് കഥാപാത്രത്തെക്കുറിച്ച് നടി സംസാരിക്കുന്ന വീഡിയോയും ക്യാരക്ടർ പോസ്റ്ററിനൊപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. മോഹൻലാലിനൊപ്പം പൃഥ്വിരാജിനൊപ്പം വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് അവർ ഗംഭീരമായി തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഈ തിയറികൾ സത്യമാകുന്ന രീതിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ കൂടിയാണ് പൃഥ്വിരാജിന്റെയൊക്കെ ഒഫീഷ്യൽ ഹാൻഡിലൊക്കെ പറഞ്ഞു വെക്കുന്നത്. കാരണം അവർ ഇന്ന് പറഞ്ഞു വെക്കുന്നു ഇനി വരാൻ പോകുന്ന ക്യാരക്ടർ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ എന്ന സൂചന. ഇന്ന് ഈവനിങ് വരാൻ പോകുന്ന ക്യാരക്ടറിനെ ഗസ് ചെയ്യാമോ എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു സർപ്രൈസ് ഉണ്ടല്ലോ എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി. ഇവർ ഇന്ന് എന്താണ് ഒരു സ്പെഷ്യൽ ചോദ്യം എല്ലാം ചോദിക്കുന്നത്? സംതിങ് ഫിഷി സംഭവം വല്ലതും വരുന്നുണ്ടാകുമോ? ഇനി അർജുൻ ദാസോ മഞ്ജു വാര്യറോ പൃഥ്വിരാജോ വല്ലതുമാവാനും വഴിയുണ്ട്, ആർക്കറിയാം. എന്തായാലും ഇന്ന് വൈകുന്നേരം ഉള്ളത് ഒരു സ്പെഷ്യൽ ആയിരിക്കും എന്നത് ഉറപ്പായി.
കാത്തിരിക്കാം. പറഞ്ഞതുപോലെ ഡോൺ ലിയോ, will സ്മിത്തോ റിക്ക് you know ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഞെട്ടിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ റിവീലിംഗ് ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാം.